MAZAVILLU SESON 2 അവസാനഭാഗം. രചന Karnan Suriyaputhran. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ചക്കിക്കൊത്ത ചങ്കരൻ. Well done Saira, well done. അടർന്ന പല്ലുകളും ചോരയും പുറത്തേക്ക് തുപ്പി കർണൻ ചിരിച്ചു. അതുകൊണ്ട് തന്നെയാ കർണ ഞാൻ അവളെങ്ങ് കെട്ടിയത്. ഗൗതം പിടിവിട്ട് എഴുന്നേറ്റു. കർണനും തപ്പിത്തടഞ്ഞ് എഴുന്നേറ്റ് നിന്നു. കുന്നിന് താഴെ സെർച്ച് ലൈറ്റോടെ വെളിച്ചം ചലിക്കുന്ന അവരെല്ലാവരും കണ്ടു. പോലീസിനെയും കൊണ്ടുവരാൻ നാണമില്ലേ ഗൗതം? എനിക്ക് പണ്ടും ഇന്നും കാക്കി അലർജിയാ കർണ. ഇത് ഷബിന ഹമീദ് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്ന. പക്ഷേ നീ പേടിക്കണ്ട, അവരിങ്ങോട്ട് എത്താൻ കുറച്ച് സമയമെടുക്കും. അതിനുള്ളിൽ നമുക്ക് എല്ലാം അവസാനിപ്പിക്കാം. പിന്നെന്താടാ? കർണൻ ശ്വാസം വലിച്ചെടുത്ത് മുന്നോട്ട് കുതിച്ചു. ഗൗതമിന്റെ നെഞ്ചിൽ തലകൊണ്ട് ഇടിച്ചു തെറിപ്പിച്ച് അവൻ അഭിമന്യുവിന്റെ അടുത്തെത്തി. അഭിമന്യുവിനെ നേരിടുകയായിരുന്ന ഗുണ്ടയെ തൊഴിച്ചു മാറ്റി അവൻ കത്തി വീശി. പക്ഷെ വയറിന് 1.5 ഇഞ്ച് അകലെ വെച്ച് അഭിമന്യു ആ കത്തിയിൽ പിടിമുറുക്കി. ഇരുട്ടിൽ അവന്റെ മുഖഭാവം കർണന് കാണാൻ സാധിച്ചില്ല. കത്തിയിലെ പിടിവിടാതെ മറുകൈ കൊണ്ട് അഭിമന്യു കർണന്റെ മുഖം ഇടിച്ച് ചതച്ചു. മാരന്റെ അനുയായികളെല്ലാം വീണെന്ന് ഉറപ്പാക്കിയ ആദി നിലത്തുനിന്നും ചുറ്റിക തപ്പിയെടുത്ത് അഭിമന്യുവിന് നൽകി. അവനതുകൊണ്ട് കർണന്റെ വിരലുകൾ തല്ലി തകർത്തു. ഗൗതം മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് തെളിയിച്ച് ചുറ്റും നോക്കി. ഷീബേ തന്റെ പുറകിൽ ഒളിപ്പിച്ചൊരു വടിവാളുമായി കരുതലോടെ നിൽക്കുന്ന സൈറയെ കണ്ടപ്പോൾ അവന് ചിരി നിയന്ത്രിക്കാനായില്ല. നീ ആരടേ, ഉണ്ണിയാർച്ചയോ? സൈറ അവനെ രൂക്ഷമായി നോക്കി. പരിപാടി കഴിഞ്ഞു, വാള് താഴിടി. നിന്റെ കെട്ടിയോനാ പറയുന്നത്, വാള് താഴിടാൻ. ഞാൻ മനുഷ്യ, നിന്ന് തിലം കളിക്കാതെ അഭിയെ സഹായിക്ക്. അതവരുടെ പേഴ്സണൽ കാര്യമാണ്, നമ്മൾ പുറത്തുനിന്ന് കണ്ടാ മതി. കാൽമുട്ടുകൾ തകർന്ന് കർണൻ നിലത്തേക്ക് ഇരുന്നിട്ടും അഭിമന്യു നിർത്തിയില്ല. ചുറ്റിക കർണന്റെ ശരീരത്തിൽ എല്ലായിടത്തും പതിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ കൈ കുഴഞ്ഞപ്പോൾ അവൻ കാട്ടുവള്ളികൾ വലിച്ചെടുത്ത് കർണന്റെ കഴുത്തിൽ കുരുക്കി വലിച്ചു. ഞാൻ എന്ത് തെറ്റളനായി ചെയ്ത് നിന്റെ ഏട്ടനെന്നൊരു ക്രൂരമൃഗത്തെ ഇല്ലാതാക്കിയതോ? നിനക്ക് മാത്ര അവൻ സ്നേഹമുള്ള ഏട്ടൻ, പക്ഷെ മറ്റുള്ളവർക്ക് അവനെ കൊണ്ട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതിന് ഞാനും കാരണക്കാരൻ തന്നെയാ, സമ്മതിച്ചു. അതിന് പക എന്നോടാ തീർക്കേണ്ടിയിരുന്നത്. എന്നാ നീ കൊന്നളിയതോ നിരപരാധികളെയാ. അതും പോട്ടെ, കൊച്ചു പിള്ളേരുടെ ജീവിതം നശിപ്പിച്ചിട്ട് നിനക്ക് എന്ത് കിട്ടിയടാ? ആകെ സ്നേഹിക്കാനുണ്ടായിരുന്ന പെണ്ണിനെയും കൊലക്കൊടുത്തു, എന്നിട്ടും മതിയായില്ലല്ലേ? കുരുക്ക് മുറുകി. കർണന്റെ കണ്ണുകൾ തുറിച്ചു വന്നു. എനിക്കായി കണ്ടെത്തിയ നിന്റെ സ്വീകരണ കേന്ദ്രം കൊള്ളാം. നിന്റെ ഏട്ടനെ ഞാൻ കൊന്ന അതേ സ്ഥലം. എന്നെ അതുപോലെ കൊന്ന് കത്തിക്കാൻ വേണ്ടി പെട്രോൾ വരെ കരുതി വെച്ചിട്ടുണ്ടല്ലോ കർണ. പക്ഷേ എനിക്ക് മരിക്കാൻ സമയമായിട്ടില്ലടാ. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അതിന് തടസ്സമായിട്ട് നീ ഇനി ഭൂമിയിൽ വേണ്ട. അടുത്ത ജന്മത്തിലെങ്കിലും നല്ലൊരു മനുഷ്യനായിട്ട് ജനിക്കുക. അവൻ കുരുക്കിലെ പിടിവിട്ട് ചുറ്റിക എടുത്തു. പിന്നീടത് കൈകൊണ്ട് കർണന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുറ്റിക ഓങ്ങി അടിച്ചു. കർണന്റെ നെറ്റിയിലാണ് അടികൊണ്ടത്. എന്റെ സ്വാമിയേട്ടൻ മുതൽ ഹോസ്പിറ്റലിൽ കിടക്കുന്ന യദുവേട്ടൻ, വിഷ്ണു, നീതു തുടങ്ങി നീ കൊന്നവരും കൊല്ലാകൊല ചെയ്തവരുമായ എല്ലാവർക്കും വേണ്ടി ഞാൻ നിന്നെ എന്നേക്കുമായിട്ട് അവസാനിപ്പിക്കുക. അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ നിനക്ക്? കർണൻ പല്ലുകൾ നഷ്ടപ്പെട്ട മോണ പുറത്തു കാട്ടി വികൃതമായി ചിരിച്ചു.
ജീവന് വേണ്ടി യാചിക്കുന്നു കരുതിയോടാ? ഒരിക്കലുമില്ല. രണ്ടിലൊരാൾ മാത്രമേ ബാക്കിയാവൂ എന്ന് അറിഞ്ഞിട്ട് തന്നെയാ ഞാൻ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ച്. ഞാൻ ചത്താലും നിനക്ക് നഷ്ടപ്പെട്ടവരെ നിനക്ക് തിരിച്ചു കിട്ടില്ല. അവരുടെ ഓർമ്മകൾ മരണം വരെ നിന്നെ അലട്ടും. അത് മതി എനിക്ക്. കൊല്ലടാ എന്നെ. തോറ്റവനായിട്ട് എനിക്ക് ജീവിക്കണ്ട. പക്ഷേ ഞാൻ ചത്തു എന്ന് ഉറപ്പിക്കണം. ജീവന്റെ ഒരു തരിയെങ്കിലും ബാക്കിയായ ഞാൻ നിന്നെയും തേടി വരും. ആ മണ്ടത്തിനെന്തായാലും ഞാൻ ചെയ്യില്ല. എന്തായാലും ചങ്കൂറ്റമുള്ള എതിരാളിക്ക് വിടാം. നരകത്തിൽ വെച്ച് കാണാം. അഭിമന്യുവിന്റെ ചുറ്റിക പലതവണ ഉയർന്നതാണ്. കർണന്റെ കഴുത്തിന് മുകൾ ഭാഗം ചോരക്കട്ടയായി മാറി. ആ ശരീരത്തിന്റെ ചലനം നിലച്ചിട്ടും കുറച്ച് സമയം കൂടി അഭിമന്യു അടിച്ചുകൊണ്ടിരുന്നു. പിന്നെ കിതച്ചുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന പെട്രോൾ can എടുത്ത് കർണന്റെയും മാരന്റെയും വീണെടുക്കുന്ന ഗുണ്ടകളുടെ ശരീരത്തിലും ചുറ്റുമൊക്കെ കാട്ടിലും ഒഴിച്ചു. അതിനുശേഷം പുറത്തേക്ക് നടന്നു. പിന്നാലെ ആദ്യം ഗൗതമും സൈറയും ഷീബയും. കുറച്ചകലെത്തിയപ്പോൾ ആദ്യം ഒരു മരക്കൊമ്പിൽ ലൈറ്റർ ഉപയോഗിച്ച് തീ കൊളുത്തി ആ കെട്ടിടാവശിഷ്ടങ്ങൾക്ക് നേരെ വലിച്ചെറിഞ്ഞു. ഭും എന്നൊരു ശബ്ദത്തോടെ തീ ആളിക്കത്തി. ദേഹത്തു പടർന്ന അഗ്നിനാളങ്ങളുമായി ഗുണ്ടകളിൽ ചിലർ അലറിക്കരഞ്ഞുകൊണ്ട് പല ഭാഗത്തേക്ക് ഓടി. പേടിച്ചോ? ഗൗതം സൈറയുടെ ചുമലിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച്. ഏയ് ഇല്ല, ഞാൻ കുടുംബസമേതം ടൂർ വന്നാണല്ലോ, ഭയങ്കര ഹാപ്പിയായിരുന്നു. സൈറ മുഖം വീർപ്പിച്ചു. ഹ, പിണങ്ങാതെടി. ആദ്യം വരാൻ ഒരു മിനിറ്റ് വൈകിരുന്നെങ്കിൽ വരില്ലാ തെണ്ടി കൊണ്ടുപോയേനെ. അല്ലേ ബിലീസേ, എന്നെ കുറെ തടിമാന്മാർക്ക് ഇട്ടുകൊടുത്തിട്ട് നിങ്ങൾ കാടിന്റെ ഭംഗി ആസ്വദിക്കായിരുന്നു. നിന്റെ വിരലല്ല നാവരിയേണ്ടത്. എന്നോടൊരു വാക്കുമിണ്ട ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നിന്നോട് ആരടി ഉണ്ടച്ചി പറഞ്ഞ്. നീ കാരണം എത്ര പേരാ ഹോസ്പിറ്റലിൽ കിടക്കുന്നറിയോ? രണ്ട് വണ്ടിയും പോയി. അന്നും ഇന്നും എനിക്ക് നഷ്ടക്കച്ചവടം തന്നെ. ഉണ്ടച്ചി നിങ്ങളുടെ മറ്റവള്. സൈറയും വിട്ടുകൊടുത്തില്ല. ഫോൺ സൈലന്റാക്കി നിങ്ങൾ ഏതവളുടെ അടുത്ത് പോയതാ? ആവശ്യത്തിന് വിളിച്ചാൽ കിട്ടിയില്ല. എന്നിട്ടിപ്പോ കുറ്റം എനിക്ക്. തുടങ്ങി രണ്ടും കൂടെ. അഭിമന്യു തലയിൽ കൈവച്ച്. എന്റെ കുട്ടേട്ട ഒന്ന് നിർത്ത്. ഞാൻ നിർത്തിയടാ, ഇതൊരിക്കലും നന്നാവാത്തേനാ. ഷീബ ആദിയുടെ മൊബൈൽ വാങ്ങി ടോർച്ച് തെളിയിച്ച് അഭിമന്യുവിന്റെ മുറിവ് പരിശോധിച്ചു. പിന്നെ തന്റെ ഷോള് വലിച്ചു കീറി അത് ഭംഗിയായി കെട്ടി. 15ഓളം വരുന്ന പോലീസുകാരുടെ കൂടെ ഷെബിന അമീദും സർക്കിൾ ഇൻസ്പെക്ടർ രാകേഷും അവിടെ എത്തി. ഇത്തവണയും മാഡം വൈകിപ്പോയി. അഭിമന്യു പുഞ്ചിരിച്ചു. അതെ, പക്ഷെ മനഃപൂർവ്വമാണെന്ന് മാത്രം. അവനെ തളച്ചിടാനുള്ള ശക്തിയൊന്നും ഇവിടുത്തെ നിയമത്തിനില്ല. നിങ്ങൾ ഓക്കെ അല്ലേ? Yes madam. എങ്കിൽ പോയിക്കോ, തിരക്കഥ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. കർണന്റെ സംഘത്തിലുണ്ടായിരുന്ന കാസിം ആളുകളും അവനെതിരെ മൊഴി നൽകി. എവിടെയാണ് ഒളിച്ചു താമസിക്കുന്നതെന്നും പറഞ്ഞു. അതനുസരിച്ച് ഇവിടെ എത്തിയ കമ്മീഷണർ ഷെബിന അഹമ്മദിനെയും ടീമിനെയും കർണനും മാരനും ഗുണ്ടകൾ ആക്രമിച്ചു. പോലീസ് തിരിച്ചടിച്ചു. അതിൽ ഗുരുതരമായി പരിക്കേറ്റ കർണൻ സ്വന്തം താവളം കത്തിച്ച് അതിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതൊക്കെ ജനങ്ങൾ വിശ്വസിക്കുമോ മാഡം? പണ്ടത്തെ കാലമല്ല. ഇതിലും വലിയ നുണകൾ പറയുന്ന രാഷ്ട്രീയക്കാർ വിശ്വസിക്കുന്നില്ലേ? അപ്പൊ ഇതും വിശ്വസിക്കും. അവൻ ചത്തിയെന്ന് ഉറപ്പല്ലേ? അതെ. രാകേഷ് കൂടെ ഉണ്ടായിരുന്ന SI Sandeep കുമാറിന് എന്തൊക്കെയോ നിർദ്ദേശം നൽകുന്നുണ്ടായിരുന്നു. അയാളും മറ്റു പോലീസുകാർ ആ കെട്ടിടത്തിന് ചുറ്റും പരിശോധന ആരംഭിച്ചു. ഷെബിനെ കെട്ടിടത്തിന് നേരെ നടക്കാൻ തുടങ്ങിയതും തീ മാനമുട്ട ആളിപ്പടർന്നു. അങ്ങനെ കർണനെന്ന അധ്യായം അവസാനിച്ചു. അല്ലേ അബി? അതിലേക്ക് നോക്കി നിൽക്കവേ ഗൗതം ചോദിച്ചു.
പണ്ട് സത്യപാലനെയും ജോസിനെയും വാസുവിനെയൊക്കെ കൊന്നപ്പോൾ എനിക്കൊരു തരി പോലും കുറ്റബോധം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. കർണൻ ഇങ്ങനെയൊക്കെ ആയത് ഞാൻ കാരണമല്ലേ? അങ്ങനെയൊന്നുമല്ലടാ. പണ്ട് നീ കൊലപാതകയത് പ്രതികാരത്തിന് വേണ്ടിയാ. എന്നാൽ ഇത്തവണ നിന്നെ സ്നേഹിക്കുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും. ന്യായം നിന്റെ ഭാഗത്ത് തന്നെയാ. സോ ആവശ്യമില്ലാത്ത കുറ്റബോധം വേണ്ട. വാ പോവാ. മീഡിയയുടെ എത്തും മുമ്പ് നമുക്ക് അപ്രത്യക്ഷമാണോ? ആദ്യം മുന്നിലും മറ്റുള്ളവർ പിറകിലുമായി കാട്ടുചെടികൾ വകഞ്ഞു മാറ്റി താഴേക്ക് നടന്നു തുടങ്ങി. അവർക്ക് പുറകിൽ പഴയ ഫാമിന്റെ അവശിഷ്ടങ്ങളെ പൂർണ്ണമായും അഗ്നി വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. നാളുകൾക്ക് ശേഷം ശ്രീധരന്റെ തറവാട് ക്ഷേത്രം. ആ കൊച്ചു ക്ഷേത്രത്തിന് പുറത്തൊരുക്കിയ പന്തലിൽ വെച്ച് ആദി വേദലക്ഷ്മിയുടെ കഴുത്തിൽ താലി ചാർത്തി. മനോഹരമായ ആ മുഹൂർത്തത്തിന് സാക്ഷിയായി എല്ലാവരും ഉണ്ടായിരുന്നു. സുഭദ്ര, സീതാലക്ഷ്മി, സൈറാബാനു, രേവതി, ശിവാനി, മീനാക്ഷി, യദുകൃഷ്ണൻ, ഗൗതം, ഗോകുൽ, അഭിരാമി, സത്യഭാമ, ആര്യൻ, അശ്വിൻ, അനാമിക, ഡേവിഡ്, വിഷ്ണു, വീണ, അവരുടെ മാതാപിതാക്കൾ, ഷീബ, നീതു, മുബാറക്ക്, ഭാര്യ സൽമ, ഡോക്ടർ ആഷിഖ്, അഡ്വക്കേറ്റ് ഹരിഹരൻ, ജയകൃഷ്ണൻ, അങ്ങനെ ഒരുപാട് പേർ. ബാക്കിയുള്ളവർക്ക് ടൗണിലെ ഓഡിറ്റോറിയത്തിൽ റിസപ്ഷൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ചോലക്കാട് കോളനിയിലെ ആളുകളും സാവിയയും സംഘവും ആദിയുടെ തമിഴ്നാട്ടിലെ സുഹൃത്തുക്കളെല്ലാം അവിടെയാണ്. ദേവി വിഗ്രഹത്തിന് മുമ്പിൽ നിറഞ്ഞ മനസ്സോടെ കൈകൂപ്പി നിൽക്കുന്ന വേദയെ ആദ്യമൊന്ന് തോണ്ടി. അതേ പോണ്ടേ, എല്ലാം ഇന്ന് തന്നെ പറഞ്ഞു നിർത്താലേ ദേവിക്ക് ബോറടിക്കും. പോടാ. അവളവന്റെ കയ്യിൽ നുള്ളി. നീ ഹാപ്പിയാണോ ആദി? പിന്നില്ലാതെ, സുന്ദരിയായ ഒരു പെണ്ണ്, അതും കോടീശ്വരി, ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? തമാശയല്ലേ, ഞാൻ സീരിയസ് ആയിട്ടാ. ആദി അവളുടെ കൈ പിടിച്ചു. നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല വേദു. ഈ കൂടിയിരിക്കുന്നവരൊക്കെ എൻ്റെ സ്വന്തമാണ്. ഞാനിന്ന് അനാഥനല്ല. അതിലുപരി എൻ്റെ മാത്രം പെണ്ണും അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞുമുണ്ട്. ഈ അമ്പലനടയിൽ നിന്റെ കൂടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസം സ്വപ്നം കണ്ടിരുന്നു. അത് സഫലമാവുമ്പോൾ സന്തോഷിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മളെപ്പോലെ എൻ്റെ അച്ഛനും നിന്റെ അച്ഛനും രേണു ആൻറ്റിയൊക്കെ ഏതോ ലോകത്തിരുന്ന് സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ? അത് പറയുമ്പോൾ വേദയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ആദ്യം ഒന്നും മിണ്ടാതെ അവളെ തന്നിലേക്ക് ചേർത്തു. ആ കാഴ്ച കണ്ട് ഹരിഹരനും ജയകൃഷ്ണനും കണ്ണുകൾ തുടയ്ക്കുന്നുണ്ടായിരുന്നു. തങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളായിരുന്ന ശ്രീധരന്റെയും മഹാദേവന്റെയും മക്കൾ മഹിയുടെ ആഗ്രഹം പോലെ തന്നെ അവർ ഒരുമിച്ചു. അത് കാണാൻ പക്ഷെ ആ രണ്ടുപേരും ജീവനോടെ ഇല്ല. എങ്കിലും ആ ക്ഷേത്ര പരിസരത്ത് അവരുടെ സാമീപ്യമുള്ള പോലെ രണ്ടാൾക്കും തോന്നി. ബഹളങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി ആൽത്തറയുടെ അടുത്ത് നിൽക്കുകയായിരുന്ന വിഷ്ണുവിന്റെ അടുത്തേക്ക് ആര്യനും അശ്വിനും ചെന്നു. അങ്ങനെ കൂട്ടുകാരൻ്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി വിഷ്ണുവേട്ടൻ്റെ ഊഴം. എന്തായി കാര്യങ്ങൾ? ആര്യൻ ചോദിച്ചു. നടക്കാൻ ചിരി പ്രയാസമുണ്ട്. അതുപോലെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു പിടുത്തം. മെല്ലെ ശരിയാവുന്ന ഡോക്ടർ പറഞ്ഞു. ഛേ, അതല്ല, നീതുമായുള്ള കല്യാണക്കാര്യം ഞാൻ ഉദ്ദേശിച്ച്. യെസ് എന്നോ നോ എന്നോ വ്യക്തമായി പറഞ്ഞിട്ടില്ലടാ. പക്ഷെ എന്നോട് അകൽച്ചയൊന്നുമില്ല. ജോലിക്കൊക്കെ പോകാൻ തുടങ്ങിയാൽ പിന്നെ പണ്ടത്തേതിൽ നിന്ന് ഒത്തിരി മാറ്റമുണ്ട്. സമ്മതിക്കുന്ന പ്രതീക്ഷ. അവൻ അമ്പലത്തിന്റെ നേരെ തിരിഞ്ഞു. അവിടെ മതിലെന്തോ തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് ആദിയും വേദയും. എന്താ സുഖം! ഇന്ന് രാത്രിയിലെ റിസപ്ഷൻ കഴിഞ്ഞാൽ നേരെ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യണം. കല്യാണവും പ്രസവം ഒരുമിച്ച്. ഇങ്ങനത്തെ ഭാഗ്യം ആർക്കെങ്കിലും കിട്ടുമോ? അവൻ പറയുന്ന കേട്ട് ആര്യൻ പൊട്ടിച്ചിരിച്ചു. പക്ഷെ രണ്ടാൾക്കും വിഷമമുണ്ട്. അകത്ത് വെച്ച് താലിയിടണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ 7-ാം മാസം കഴിഞ്ഞാൽ ഗർഭിണികൾ ക്ഷേത്രത്തിനകത്ത് കരുതുന്ന വിശ്വാസമുള്ള ഒരുപാട് പേരുള്ളപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അത് സാരമില്ല, ഇനി കൊച്ചിനെയും കൂട്ടി വന്നോട്ടെ. വീണ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ഗൗതമിന്റെ ഡിഫൻഡറിന്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. വിഷ്ണുവേട്ടാ, വീണക്കിനോട് ഇപ്പോഴും ദേഷ്യമുണ്ടോ? എന്തിനാച്ചു?
അന്ന് ഞാൻ മോശമായിട്ട് പെരുമാറിയതിൽ നീ അതിന് കോളനിയിൽ വന്ന് അവളോട് സോറി പറഞ്ഞില്ലേ? എന്നാലും അതൊക്കെ കഴിഞ്ഞാലേ വിട്ടേക്ക്. ഞാനൊരു കാര്യം പറഞ്ഞാൽ എന്നെ തല്ലരുത്. എന്താ? വിഷ്ണു അത്ഭുതത്തോടെ അശ്വിനെ നോക്കി. എനിക്ക് വീണയെ കെട്ടിച്ചേരുമോ? നീ എന്താ പറഞ്ഞേ? ഞാനിപ്പോൾ കള്ളുകുടിക്കാറില്ല, വേറെ ചീത്ത സ്വഭാവങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ബിസിനസ് നോക്കി മാനിയായിട്ട് ജീവിക്കുക. അന്ന് ചെയ്തുള്ള കുറ്റബോധം കൊണ്ടൊന്നല്ല, സത്യമായിട്ട് എനിക്ക് വീണ ഇഷ്ടമാണ്. ഞാൻ പൊന്നുപോലെ നോക്കും. പ്ലീസ് അച്ചു, ഞങ്ങളൊക്കെ പാവങ്ങളാടാ. അവളെ കിട്ടിയ നിന്റെ ഇമേജ് ജനിപ്പിച്ചത് അന്ധകാരം നഷ്ടപ്പെട്ടതാ ഏട്ടനിപ്പോ പറഞ്ഞ ഇമേജ്. അശ്വിൻ നിന്നയോട് ചിരിച്ചു. ഏട്ടനൊന്ന് വീണയോട് സംസാരിച്ചു നോക്ക്. അവൾക്ക് സമ്മതമാണെങ്കിൽ ഞാൻ അമ്മയും സുഭദ്രാന്റെയും നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കാം. എടാ, ഞാൻ സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല. ആ കുരിപ്പ് തമാശയായിട്ട് എടുക്കൂ. നമുക്ക് ആദ്യം ഏൽപ്പിക്കാം, അവനത് ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തോളൂ. അശ്വിൻ സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. അല്ല, നീ നേരത്തെ പറഞ്ഞ കാര്യമായിട്ടാണോ? എന്ത്? അല്ല, വെള്ളടി നിർത്തിയെന്ന്. അമ്മയാണ് സത്യം. പെങ്ങളെ കെട്ടുന്നതിൻ്റെ കൂടെ രണ്ടെണ്ണം അടിക്കണം എന്നുള്ള ആഗ്രഹം പോയി കിട്ടി. ഏട്ടന് കമ്പനി തരാൻ ഞാനുണ്ടല്ലോ, ആര്യം പറഞ്ഞു. അതെന്താ നീ പെണ്ണിട്ടുന്നൊന്നുമില്ലേ? ഏയ്, ഞാനത് ചിന്തിച്ചിട്ട് പോലുമില്ല. വേണ്ട, ഞാൻ നിന്റെ അമ്മയോട് പറഞ്ഞോളാം. സമയത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ പെണ്ണിട്ടാ നടക്കേണ്ടി വരും. പന്തലിൽ നിന്ന് എതിർഷം കൈകാട്ടി വിളിച്ചപ്പോൾ വിഷ്ണു അവരെയും കൂട്ടി അങ്ങോട്ട് നടന്നു. ക്ഷേത്രക്കുളത്തിനരികെ നിൽക്കുകയായിരുന്ന ഗൗതമിന്റെയും സൈറിയുടെ അരികിലേക്ക് ശിവാനി അഭിമന്യുവും ചെന്നു. എന്താ ഇബിലീസും ഭാര്യ ഇവിടെ നിൽക്കുന്നത്? എടാ, ഞാൻ നാളെ രാത്രി തിരിച്ചു പോകും. അവിടെ ഒത്തിരി തിരക്കുകളുണ്ടായിട്ടും ഇവരുടെ കല്യാണം കൂടാൻ വേണ്ടി മാത്രം വന്നല്ലേ? അപ്പൊ ഇത്തേ കൂട്ടുന്നില്ലേ? അതാ പറഞ്ഞുകൊണ്ട് വരുന്നേ. ഗൗതം നിർത്തി. അഭി, ഷീബ ഞങ്ങൾ ന്യൂസിലൻഡിലേക്ക് കൊണ്ടുപോയാലോ? അഭിമന്യു അവിശ്വസനീയതയോടെ ഗൗതമിനെ നോക്കി. ഇവിടെ എല്ലാവരുടെയും പ്രോബ്ലംസ് സോൾവ് ആയി. ഇവള് മാത്രം ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ചിരിച്ചു കളിച്ച് നടക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിലെന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആരൊക്കെയോ എന്തിനോ വേണ്ടി അവളുടെ ലൈഫ് ചവിട്ടി മതിച്ചു. സ്വന്തം എന്ന് പറയാനുണ്ടായിരുന്ന അപ്പച്ചൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് മരിക്കുകയും ചെയ്തു. ഞാനെന്ത് ചെയ്യാനാ കുട്ടേട്ടാ? ജീവിതത്തെക്കുറിച്ച് സീരിയസ് ആയി ചിന്തിക്കണമെന്ന് എത്ര തവണ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അറിയാം, സൈറ ഷീബ ഇടയ്ക്കിടെ വിളിച്ച് സംസാരിക്കാറുണ്ട്. അവൾക്കിപ്പോൾ വേറെ വിവാഹത്തിനും താല്പര്യമില്ല. പക്ഷെ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്നാലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരാൾ അങ്ങോട്ട് വേണം. ഓക്കെ ആണെങ്കിൽ സൈറയുടെ കൂടെ അവളും പോന്നോട്ടെ. എനിക്ക് 100 സമ്മതം. ഞാൻ സംസാരിച്ചു നോക്കട്ടെ. അല്ല ശിവ, നിനക്ക് എവിടെയെങ്കിലും അടങ്ങിയിരുന്നൂടെ? എന്തിനാ ഇവന്റെ വാലായിട്ട് പുറകെ നടക്കുന്നത്? ഡോക്ടർ പറഞ്ഞ അനുസരിക്കണം. സൈറ ശാസിച്ചു. അതിനൊരു കാരണമുണ്ട്. 2 ദിവസം മുമ്പാണ് ഏറെക്കാലത്തെ ചികിത്സക്കൊടുവിൽ ശിവാനിയുടെ ഉദരത്തിലൊരു കുഞ്ഞു ജീവൻ വളരുന്നുണ്ടെന്ന സന്തോഷ വാർത്ത അറിഞ്ഞത്. ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു താ. അത് വേണ്ട, നമുക്ക് ഒരുമിച്ച് സീതാലത്തിലേക്ക് പോവാം. എന്നിട്ട് വൈകിട്ട് ഫംഗ്ഷൻ തുടങ്ങുന്ന സമയത്ത് അവിടെ എത്തിയാൽ മതി. അല്ലെങ്കിൽ നീ തുള്ളിച്ചാടി നടന്നെന്തെങ്കിലും വരുത്തി വെക്കും. സൈറ അവളുടെ കൈ പിടിച്ച് വാഹനങ്ങൾ പാർക്ക് ചെയ്ത ഭാഗത്തേക്ക് നടന്നു. മക്കളെ കൊണ്ടുവരായിരുന്നു കുട്ടേട്ടാ. അവർക്ക് എക്സാമാണ്. ഏതായാലും നിന്റെ കുഞ്ഞിനെ നൂലിട്ടിന് ഞങ്ങൾ കുടുംബസമേതം എത്തും, പോരെ? അത് മതി. യദൃഷ്ടന ഒരു കാരണയുടെ ഭാവത്തിൽ ആളുകൾ ഓരോരുത്തരെ വാഹനങ്ങളിലേക്ക് കയറ്റുകയാണ്. നേരെ വൈകിട്ടോ, പെട്ടെന്ന് നോക്ക്. ആദ്യം വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ റിസപ്ഷൻ പുറപ്പെടാൻ. ഒരു വെള്ളത്തോറ് ചുമലിട്ട് ഇച്ചിരി മുറുക്കാനും ചായച്ചുകൊണ്ട് പറയാം, ആളുകൾ അനുസരിക്കും. മീനാക്ഷി കുസൃതി ചിരിയോടെ അവന്റെ അരികിലെത്തി. അതെന്താടി നീ എന്നെ കിളവനാക്കിയോ? നിങ്ങളുടെ മട്ടും ഭാവം കണ്ട അങ്ങനെയാ തോന്നുന്നു. എന്റെ പൊന്ന് കണ്ണേട്ടാ, വീട്ടിലെ ചടങ്ങിന് എല്ലാവരും വേണ്ട, ഇവരൊക്കെ നേരെ ഓഡിറ്റോറിയത്തിലേക്കാ. അവൾ സാരി തുമ്മുകൊണ്ട് അവന്റെ മുഖത്തെ വിയർപ്പൊപ്പി. കർണന്റെ ആക്രമണത്തിലേറ്റ പരിക്കിന്റെ പാടുകൾ അവിടെ അവശേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം നന്നായിട്ട് അവസാനിച്ചു അല്ലേ മീനു?
ഇനി ഇതുപോലെ വിഷമിക്കാൻ ദൈവം ഇടവരുത്താതിരിക്കട്ടെ. നീ ആദിയുടെ വീട്ടിലേക്ക് വരുന്നില്ലേ? ഇല്ല, സൈറയും ശിവയും വണ്ടിയിലുണ്ട്. ഞങ്ങൾ സീതാലത്തിലേക്കാ. വൈകിട്ട് ഫംഗ്ഷന് വരാം. മോൾ അമ്മയുടെ കൂടെ അപ്പുറത്തുണ്ട്. കണ്ണിട്ട് അവളെ കൂട്ടിക്കോ. ആ, നീ വരുമ്പോൾ ഞങ്ങൾക്ക് മാറാൻ ഡ്രസ്സ് കൊണ്ടുവരാൻ മറക്കരുത്. ഒരിക്കലുമില്ല. ഇന്നത്തെ ഫംഗ്ഷൻ എൻ്റെ കെട്ടിയ ചുള്ളനായിട്ട് ഒരുങ്ങി ഇറങ്ങണം. അവന്റെ മീശ ഒന്ന് പിരിച്ചു വെച്ച ശേഷം മീനാക്ഷി തിരിച്ചു നടന്നു. ഓരോ വാഹനങ്ങളായി സാവധാനം റോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഏറ്റവും മുമ്പിൽ അലങ്കരിച്ച റേഞ്ച് റോവിൽ ആദിയും വേദയും സത്യഭാമയും. വിഷ്ണുവാണ് ഡ്രൈവിംഗ് സീറ്റിൽ. അതിന് തൊട്ടുപിറകിൽ ആര്യന്റെ ലാൻഡ് ക്രൂയിസർ. അതിൽ അവനും അശ്വിനും അനാമികയും പിന്നെ വീണയും. തൊട്ടുപിറകിലെ ബെൻസിൽ സീതാലക്ഷ്മിയും സുഭദ്രയും അവരുടെ കൂടെ വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും. അതിനു പുറകെ മറ്റു വാഹനങ്ങളും. ചോരയുടെ മണമില്ലാതെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും നാളുകളിലേക്ക് ആ യാത്ര ആരംഭിക്കുകയാണ്. പനാജി, ഗോവ. ആ പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോയിക്കാ? ടൂറിസ്റ്റ് ഹോമിലെ ജീവനക്കാരനായ ബോബി റിസപ്ഷനിലിരുന്ന മനാഫിനോട് ചോദിച്ചു. ഏത് പുള്ളിക്ക്? 301-ലെ. എന്തുപറ്റി? ഒരക്ഷരം മിണ്ടണ്ടേ? മലയാളിയാണെന്ന് കരുതി പരിചയപ്പെടാൻ പോയതാ. അങ്ങനെ നോട്ടം. ഓ, പേടിച്ചു പോയി. ബോബി, നീ ഇവിടെ ജോലി കയറിയിട്ട് എത്ര നാളായി? 10 ദിവസം. നാട്ടിൽ ഗതിയില്ലായിട്ടല്ലേ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്? ഉള്ള പണിയും കളഞ്ഞു പോണോ? എന്തായിക്ക അങ്ങനെ പറഞ്ഞേ? എടാ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തലയിടരുത്. ഇതിന് മുതലാളിക്ക് വേണ്ടപ്പെട്ട ആളാത്. ഞാനതിന് വേണ്ടാത്തൊന്നും ചോദിച്ചില്ലല്ലോ. എന്താ വേണ്ടെന്ന് മാത്രം ചോദിച്ചു. അയാൾക്ക് വേണ്ടൊക്കെ എത്തിച്ചു കൊടുക്കാൻ ഒരുപാട് പേരുണ്ട്. നീ അത് വിട്ടുപിടി. ടൂറിസ്റ്റ് ഹോമിന്റെ ഗ്ലാസ് ഡോർ തുറന്ന ഒരാൾ അകത്തേക്ക് പ്രവേശിച്ചു. അയാളെ കണ്ട് മനാഫ് ബഹുമാനത്തോടെ എഴുന്നേറ്റു. എന്താ മനാഫേ, സുഖം തന്നെയല്ലേ? അതെ സർ. നിന്റെ മുതലാളി ഇവിടെ ഉണ്ടോ? രാവിലെ ഉണ്ടായിരുന്നു, കുറച്ചു മുമ്പ് ബാങ്കിലേക്ക് പോയത്. ഒരു ബോട്ടിൽ വിസ്കി 2 ഗ്ലാസ് ഓർഡർ എടുത്ത് റൂമിലേക്ക് വാ. ശരി സർ. അയാൾ മുകളിലേക്കുള്ള പടികൾ കയറി. ബോബി, ഇതാണ് ഞാൻ പറഞ്ഞ ആള്, സന്ദീപ് കുമാർ. നാളിലെ പോലീസ് ഓഫീസറാ. മൂപ്പന്റെ ഫ്രണ്ടാ റൂമിലുള്ളു. നീ എന്നാലും ചോദിച്ച സാധനങ്ങൾ കൊണ്ടുകൊടുക്ക്. ബോബി തലയാട്ടി. മുകളിലത്തെ നിലയിലെത്തിയ സന്ദീപ് 301-ാം നമ്പർ മുറിയുടെ വാതിൽ 2 തവണ തട്ടി അകത്ത് കടന്നു. അവിടെ ഒരാൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സന്ദീപ് സാർ എത്തിയോ? കാറ്റ് പോലെയുള്ള ശബ്ദത്തിൽ അയാൾ ചോദിച്ചു. താൻ പറഞ്ഞ റെഡിയാ. ഇനി എന്താ പ്ലാന്? അയാൾ സന്ദീപിന് നേരെ തിരിഞ്ഞു. പാതി പൊള്ളിക്കരിഞ്ഞ് വികൃതമായ മുഖം, നെറ്റിയിൽ സ്റ്റിച്ചിട്ട പാടുകൾ, മൊട്ടത്തലയിലും പാടുകൾ വ്യക്തമായി കാണാം. കർണൻ വലത് കൈ ക്രച്ചസിലൂന്നി അവനൊരു ചോട് മുന്നോട്ട് വെച്ചു. ചത്തെന്ന് കരുതി അഭിമന്യു തീ കൊളുത്തിട്ട് പോയെന്നെ മറ്റു പോലീസുകാരുടെ കണ്ണിൽപ്പെടാതെ SI Sandeep എന്തിനാ രക്ഷിച്ചെന്ന ചോദ്യത്തിന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഉത്തരം കിട്ടിയിട്ടില്ല. എനിക്കിന്നതറിയണം. ഷുവർ, പറയാലോ. സന്ദീപ് പെട്ടിരുന്നൊരു സിഗരറ്റ് കത്തിച്ചു. ബിസിനസ് മൈൻഡുള്ള ഒരു പോലീസുകാരനാണ് ഞാൻ. നിന്നെ രക്ഷിച്ചു അതേ മൈൻഡോടെ തന്നെയാ. ജീവനോട് അവശേഷിച്ച ഗുണ്ടകളെ പിടിക്കാൻ സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ അതനുസരിച്ച് ഞാൻ കണ്ട് ദേഹത്ത് തീ പടർന്നു തുടങ്ങിയ നിന്നെയാ. ജീവന്റെ തുടിപ്പ് ബാക്കിയുണ്ടെന്ന് മനസ്സിലായതും ഞാനും കൂടെ ഉണ്ടായിരുന്ന നജീബും ചേർന്ന് പച്ചിലകളും മണ്ണുപയോഗിച്ച് തീ കെടുത്തി. ആരുടെയും കണ്ണിൽപ്പെടാ പൊന്തക്കാടിലേക്ക് തള്ളിയിട്ടു. നേരം പുലരുമ്പ് വിശ്വസ്തരായ ചിലരെ സംഘടിപ്പിച്ച് കമ്മീഷണറെയും ടീമിലെ മറ്റു പോലീസുകാരെയും വെട്ടിച്ച് നിന്നെ അവിടുന്ന് കടത്തിയതും കോയമ്പത്തൂരിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റലിൽ എത്തിച്ചെല്ലാം നിന്നിൽ നിന്ന് ഒരുപാട് പ്രതീക്ഷിച്ചിട്ട് തന്നെയാ. അയാൾ പുക അന്തരീക്ഷത്തിലേക്ക് ഊതി. കടം വാങ്ങിയ കാശുകൊണ്ടാണ് നിന്നെ ചികിത്സിച്ച് ഈ കോലത്തിലേക്കെങ്കിലും മാറ്റിയത്. നീ ജീവനോടുണ്ടെങ്കിൽ എനിക്ക് ഉപകാരപ്പെടുന്ന വിശ്വാസം. അല്ലാതെ വെറുതെ സഹായിക്കാൻ നീ എൻ്റെ അളിയനൊന്നുമല്ലല്ലോ. സന്ദീപ് സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടിക്കെടുത്തി. പട്ടിണി കിടന്നിട്ടാ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ച്. സർവീസിൽ കയറിയപ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു എനിക്ക്. ആത്മാർത്ഥമായി കുറേ നാൾ ജോലി ചെയ്തു. പക്ഷേ മേലുദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ആട്ടും തുപ്പും പരിഹാസമൊക്കെയായിരുന്നു തിരിച്ചു കിട്ടിയത്. എന്നേക്കാൾ കഴിവ് കുറഞ്ഞമാർ ഉയരങ്ങളിലേക്ക് വളർന്നു കണ്ട് രാത്രി ശബ്ദമില്ലാ കരഞ്ഞിട്ടുണ്ട്. സ്വയം മുറിവേൽപ്പിച്ച ആശ്വാസം കണ്ടെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് ഞാൻ തോറ്റു എന്ന് സ്വയം ചോദിച്ചു. അതിന് ഉത്തരവ് എനിക്ക് കിട്ടി. ഈ ആത്മാർത്ഥ എന്ന സാധനത്തിന് പട്ടിക്കാടത്തിന്റെ വില പോലുമില്ല. പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ ആർക്കും വളരാം. എനിക്കത് രണ്ടുമില്ല. അതുണ്ടാക്കാനുള്ള എളുപ്പവഴി തേടി കുറേ അലഞ്ഞു. അപ്പോഴാ വീതി നിന്നെ എൻ്റെ കൺമുമ്പിൽ എത്തിച്ച്. കിട്ടിയ അവസരം ഞാൻ നന്നായിട്ട് വിനിയോഗിച്ചു. സന്ദീപ് എഴുന്നേറ്റു. കേരള പോലീസിന്റെ ഫയലുകളിൽ കർണൻ എന്നൊരാൾ മരണപ്പെട്ടു കഴിഞ്ഞു. ജനങ്ങളോ വിശ്വസിച്ചു. ജീവനോടെ കിട്ടാൻ 1% പോലും ചാൻസ് ഇല്ലെന്ന് ഡോക്ടർമാർ ഉറപ്പിച്ചു പറഞ്ഞാൽ നീ മരണത്തിന് കീഴടങ്ങാതെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്നാ. നിനക്ക് പ്രതികാരം, എനിക്ക് പണം. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നിനക്ക് നന്നായിട്ടറിയാം. അയാൾ കർണന്റെ ചുമലിൽ കൈവച്ചു. കേരളത്തിന് റിസ്ക്കാണ്. നീ പോയതോടെ നാളെ നന്നായിട്ടൊന്നുമല്ല. പുതിയ പിള്ളേർ മരുന്നിൻ്റെ ബിസിനസ്സൊക്കെ പിടിച്ചു. എൻ്റെ പഴയ ചില പരിചയക്കാരുടെ സഹായത്തോടെ മധുരയിലൊരു ചെറിയ ടീം ഉണ്ടാക്കിയിട്ടുണ്ട്. ഗൗതം സത്യനാരായണന്റെ പഴയ ശത്രു സൂര്യദാസിനോട് ഉണ്ടായിരുന്നവരാ. ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ നിന്നെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ അവർ സമ്മതം മൂളി. എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ ചെയ്തു. ഇനി തീരുമാനം നിന്റെയാണ്. സാർ എത്രയാ സ്വയം ഇട്ടിരിക്കുന്ന വില? കർണന്റെ ചോദ്യം കേട്ട് സന്ദീപ് പൊട്ടിച്ചിരിച്ചു. ഹാർട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട് കർണ. അതുകൊണ്ട് ഞാൻ ഈ യൂണിഫോം ഊരി വെച്ച് വിശ്രമിക്കാൻ പോവാ. പക്ഷേ ആ ജീവിതം രാജാവിനെ പോലെ ആയിരിക്കണമെന്ന് മാത്രം. ആഗ്രഹിക്കുന്നതെല്ലാം തൊട്ടരികിലെത്തണം. അതിനാവശ്യമായ പണം നിന്നിൽ എനിക്ക് അത്രയും വിശ്വാസമുണ്ട്. പൂജ്യത്തിൽ നിന്ന് തുടങ്ങിയാലും നീയെല്ലാം വെട്ടിപ്പിടിക്കുമെന്ന് എനിക്കറിയാം. കർണൻ വായിൽ നിന്ന് വെപ്പലിന്റെ സെറ്റ് ഊരിയെടുത്ത് ഗ്ലാസ്സിലെ വെള്ളത്തിൽ മുക്കി കഴുകി തിരികെ വെച്ചു. കാലന്റെ കയ്യിൽ നിന്ന് എൻ്റെ ജീവൻ പിടിച്ചു വാങ്ങിയ സാറിന് വേണ്ടതൊക്കെ കിട്ടും. ശരീരത്തിന് മാത്രമേ കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളൂ. ബുദ്ധി അതുപോലെ തന്നെയുണ്ട്. എനിക്ക് വേണ്ടി സാറ് മുടക്കിയ പണം ഉൾപ്പെടെ ചിന്തിക്കാൻ പറ്റാത്ത അത്രയും ഞാൻ നേടിത്തരും. പോരെ? മതി. ആ പിന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ഈ മുഖം ക്ലിയറാക്കുന്ന ഡോക്ടർ പറഞ്ഞ്. ചെയ്യാം. കർണൻ പതിയെ തിരിഞ്ഞെന്ന് ജനൽക്കമ്പിൽ പിടിച്ചു. പക്ഷേ അതിനു മുമ്പ് അഭിമന്യുവിന്റെയും ഗൗതമിന്റെയും കുടുംബത്തിൽ നിന്ന് വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും രക്തം കൊണ്ട് എനിക്ക് മുഖം കഴുകണം. അവൻ പുറത്തേക്ക് ഉറ്റുനോക്കി. അവിടെ ബീച്ചിൽ കളിക്കുന്ന രണ്ട് കുട്ടികളുടെ അടുത്ത് നിൽക്കുന്ന യുവതി ദുർഗ, അഭിമന്യുവിന്റെ സഹോദരി. ഇവളെ ഇവിടുന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല കർണ. സന്ദീപ് അവന്റെ പുറകിൽ നിന്ന് എത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഗ്രൗണ്ട് സപ്പോർട്ട് കിട്ടിയില്ല. അറിയാം. പക്ഷേ ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. മറ്റന്നാൾ രാവിലത്തെ ഫ്ലൈറ്റിന് അവളും ഭർത്താവും പിള്ളേരും പോവും. താരാപുരത്തെ വീട്ടിലൊരു ഒത്തുചേരൽ. കുറച്ചു ദിവസം എല്ലാവരും അവിടെ ഉണ്ടാവും. എന്ന് വച്ചാ അഭിമന്യുവും ഭാര്യ ശിവാനിയും മകൻ മാധവ് അഭിമന്യുവും പിന്നെ യദുകൃഷ്ണനും മീനാക്ഷി മകൾ വൈശാലിയും അല്ലേ?
അവർ മാത്രമായിരിക്കില്ല, വേദലക്ഷ്മി ആദ്യം അവരുടെ മോനും പിന്നെ ചിലപ്പോൾ ഗൗതമും ഭാര്യയും വരാൻ ചാൻസ് ഉണ്ട്. താരാപുരത്ത് എല്ലാവരും ഒരുമിച്ചെന്തോ ബിസിനസ് തുടങ്ങാനാ പ്ലാൻ. കർണന്റെ ചുണ്ടുകൾ നിഗൂഢമായൊരു ചിരി വിരിഞ്ഞു.
നന്നായി, അവർ വളരട്ടെ സാറേ. ഒരുപാട് ഉയരങ്ങളിലെത്തി വീഴുമ്പോൾ അതിൽ നിന്ന് എഴുന്നേൽക്കാൻ പാടുപെടും. എനിക്ക് മധുരയിലെത്തണം എത്രയും പെട്ടെന്ന്. കഥയുടെ മൂന്നാം ഭാഗം അവിടെ നിന്ന് തുടങ്ങാം. പിന്നീട് കേരളത്തിൽ പാതിയിൽ നിർത്തിയതൊക്കെ ആരംഭിക്കണം.
അവൻ ഇമച്ചിമാ ദുർഗയെ നോക്കി. അസ്തമയ സൂര്യന്റെ ചുവപ്പ് രാശി അവന്റെ കണ്ണുകൾ പ്രതിഫലിച്ചുകൊണ്ടിരുന്നു. പക എന്ന വികാരത്തിന് മരണമില്ല. അത് കാലത്തിനൊപ്പം സഞ്ചാരം തുടങ്ങും. അടങ്ങാത്ത പകയുമായി തങ്ങളെ ലക്ഷ്യമാക്കി കർണൻ വരുന്നതറിയാതെ ജീവിക്കുകയാണ് അഭിമന്യു അവനെ സ്നേഹിക്കുന്നവരും. തന്റെ കൂടെയുള്ളവരെ സംരക്ഷിക്കാൻ അവൻ ഇത്തവണ കഴിയുമോ? അതോ പ്രതികാരത്തിന് വേണ്ടി മാത്രമായി ജീവിക്കുന്ന കർണന് മുമ്പിൽ പരാജയപ്പെടേണ്ടി വരുമോ? ഒരിക്കലും അഭിമന്യുവിനെ എല്ലാം നഷ്ടപ്പെട്ട താരാപുരത്ത് ഇനി എന്ത് സംഭവിക്കും? കാത്തിരുന്ന് കാണാം. മഴവില്ല് സീസൺ 2 ഇവിടെ അവസാനിക്കുന്നു. സീസൺ 3യുമായി ഉടൻ കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. പച്ചയായ ജീവിതഗന്ധിയായ ചിത്രങ്ങൾ വരച്ച് കാട്ടാൻ മാത്രമല്ല കർണന്റെ തൂലികയ്ക്ക് സാധിക്കുക. ക്രൂരമായ വില്ലന്മാരെ സൃഷ്ടിക്കുന്നതിലും അതിഭീകരമായ രംഗങ്ങൾ വരച്ചു കാണിക്കുന്നതിലും കർണൻ മിടുക്കനാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് മഴവില്ല് സീസൺ 2-യിലൂടെ. ഒത്തിരി പേര് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ മനോഹരമായിട്ടുണ്ട്, എങ്ങനെയാണ് കർണൻ ഇത്രയും മനോഹരമായിട്ട് ഓരോ കഥാപാത്രങ്ങളെയും പോർട്രേറ്റ് ചെയ്തെടുത്തത് എന്ന്. എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. മറ്റന്നാൾ മുതൽ ആലിയ സുൽത്താൻ എഴുതുന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്. നാളെ മുതൽ ആലിയ സുൽത്താൻ എഴുതുന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്.